ഇങ്ങോട്ട് വന്നു.
പാമ്പ് മനു എന്നറിയ
Hi guys, good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര Mekong Delta എന്ന സ്ഥലത്തേക്കാണ്. ആദ്യം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഇതാണ് നമ്മുടെ food court. Hi, good morning. ഇവിടുത്തെ സ്റ്റാഫാണ് ഈ നിൽക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിക്കുന്നത്. ഒത്തിരി ഐറ്റംസ് ഉണ്ട്.
വിയറ്റ്നാമിലെ ho chi minh സിറ്റിയിൽ ഞങ്ങൾ താമസിച്ച കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്നിട്ടുള്ളൊരു കാഴ്ചയാണിത്. വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ തന്നെ കേട്ടോ ഇത്.
ആയിട്ട് കാണുന്നില്ല, കംപ്ലീറ്റ് കെട്ടിടങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുക. ഓക്കെ, റോഡ് ഏറ്റവും കൂടുതൽ ബൈക്കാണ് ഇവിടെ, ഇഷ്ടംപോലെ ബൈക്കുകളാണ്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു, അടിപൊളി സൂപ്പർ. നമ്മൾ ഇറങ്ങി, റൂമിൽ നിന്ന് ഇറങ്ങി Mekong Delta കാണാനായിട്ട് പോവുകയാണ്. നമ്മുടെ വണ്ടി ഇവിടെ അടുത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കൂടുതൽ വിശേഷങ്ങൾ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, താമസിക്കുന്ന നടത്തുന്നത് ഏകദേശം ഒരു എഴുപത് കിലോമീറ്റർ ഉണ്ട്, രണ്ട് മണിക്കൂർ ഇവിടുന്ന് യാത്ര.
Mekong ഡെൽറ്റയിലേക്ക് പോകുന്ന വഴി ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറുന്നുണ്ട്. ഈ കാണുന്നതാണ് സൂപ്പർ മാർക്കറ്റ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിർമ്മിതമായിട്ടുള്ള ഒത്തിരി ഡ്രസ്സ്, അതുപോലെ ബാമ്പുവിൻ്റെ അരി, മുള അരി കൊണ്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കൊരു welcome drink കണ്ടോ, ഒരു welcome drink വരും. നോക്കി. Hi,
My name is Nhung. Nhung.
Nhung.
Nhung.
പേര് ഞുന്നാണ് പേര്.
അവിടെ ഒരു റൂമുണ്ട്. നമ്മളെല്ലാവരും അവിടെ കൊണ്ടിരുത്തിയിട്ട് അവർ ചെയ്യുന്ന ആ പ്രൊഡക്റ്റിനെ പറ്റി ഒരു ക്ലാസ് നമുക്ക് വരും. അതിനുശേഷം അവിടെ തന്നെ അവരുടെ ഷോപ്പ്, നമുക്ക് അവിടെ നിന്ന് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടം നമുക്ക് വേണ്ടത് നമുക്ക് വാങ്ങിക്കാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇപ്പം നമ്മൾ ചെല്ലുന്നത് Mekong Delta Mekong Delta എന്ന സ്ഥലത്തെത്തി. ഇവിടെ നാല് ഐലൻഡാണ് ഉള്ളത്. അതിൽ നമ്മൾ മൂന്ന് ഐലൻഡിലാണ് നമ്മൾ പോകുന്നത്. അത് ആദ്യം പോകുന്നത് Unicorn ഐലൻഡ്, രണ്ടാമത് Dragon Island, മൂന്നാമത് ടോട്ടോ ഐലൻഡ്. അപ്പോൾ എന്തായാലും നമ്മൾ യാത്ര തുടങ്ങുകയാണ് ആദ്യത്തെ ഐലൻഡായ Unicorn ഐലൻഡിലേക്ക്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ഒരു റെസ്റ്റോറൻറ്റ് നമുക്ക് കാണാം. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഹണി ടീ ആണ്. അടിപൊളി റെസ്റ്റോറൻ്റാണ് കേട്ടോ. മരവും ഓലയും കൊണ്ടിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല, ഇവിടെയൊക്കെ നല്ല നീറ്റാണ് കേട്ടോ. സ്റ്റാഫ് ഓടി വരുന്നതാണ് അവരെ ഇവിടെ വളർത്തുന്ന തേനീച്ചകളെ അതിനെ കാണിച്ചു തരികയാണ് നമുക്ക്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ആ ഹണി ടീ നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അവർ തേനൊഴിക്കും, അതിനുശേഷം നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് പിന്നെ ചൂടുവെള്ളം കൂടി മിക്സ് ചെയ്താണ് അവർ തരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഹണി ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു കൂട്ടം കൂടി നമുക്ക് കഴിക്കാൻ തരും. ആദ്യം കണ്ടപ്പോൾ എനിക്ക് പഴം വറുത്തതായിട്ടാണ് തോന്നിയത്, പക്ഷേ പഴമല്ല, ഒരു തരം മീനാണ്. അതിൽ മധുരം ചേർത്തിട്ടാണ് അവർ ഫ്രൈ ചെയ്തിരിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, അതും ടേസ്റ്റ് ഉണ്ട്. ഏത് ദ്വീപിൽ ചെന്നാലും ഇവിടെയുള്ള ഒത്തിരി ഷോപ്പുകളുണ്ട്. തെങ്ങിൻ തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒത്തിരി പാത്രങ്ങളും സ്പൂണുകളാണ് ഈ കാണുന്നത്. അതുപോലെ ഒത്തിരി ബാഗ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ Unicorn ഐലൻഡിലെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് നല്ലൊരു ഹണി ടീ കുടിക്കാൻ കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് ഡ്രാഗൺ ഐലൻഡിലേക്ക്.
ഇവിടെയുള്ളത് കോക്കനട്ട് ക്യാൻഡി ഫാക്ടറിയാണ്. എന്നുവെച്ചാൽ കോക്കനട്ട് കൊണ്ടുള്ള ഒരു മിഠായി ഉണ്ടാക്കുന്നൊരു സ്ഥലമാണ്. നമ്മിന്ന് നമ്മുടെ നാട്ടിലുള്ള പോലത്തെ തന്നെ ഒരു വഴികൾ തന്നെയാണ്. കാണാം, ഒത്തിരി തേങ്ങകളൊക്കെ സൈഡിൽ കിടക്കണം. ഇതാണ് ഇവരുടെ കോക്കനട്ട് ക്യാൻഡി ഫാക്ടറി. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് അത് കാണാൻ ഒരു സൈഡിൽ ടേബിളിൽ തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. നമുക്ക് ആവശ്യമുള്ളവർക്ക് അത് എടുത്ത് കഴിക്കാം. കോക്കനട്ട് മിഠായി ഉണ്ടാക്കുന്ന ആദ്യ ഘട്ടമാണ് ഈ കാണുന്നത്. തേങ്ങ പൊതി തേങ്ങ ചുരണ്ടി അതിൻ്റെ പീരെടുത്തിട്ട് നന്നായിട്ട് ഒരു ക്ലോത്തിൽ പൊതിഞ്ഞ് കെട്ടി, എന്നിട്ട് ഈ കാണുന്നൊരു മെഷീനുണ്ട്, അതിൻ്റെ അകത്ത് വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്യും. പ്രസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ പാല് സെപ്പറേറ്റായിട്ട് ഒരു ട്രേയിലേക്ക് വീഴും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് ഈ കാണുന്നതാണ് ആ വേസ്റ്റ് പരന്നു കിടക്കുന്നുണ്ട്, അതിൻ്റെ വേസ്റ്റാണ് ആ കാണുന്നത്. അത് ആ പാലും പിന്നെ വേറെ എന്തൊക്കെയും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, അവർ പറഞ്ഞെങ്കിലും എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ പൊറോട്ടയ്ക്ക് മൈദ കുഴക്കണ പോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഇതേപോലെ പരത്തി ഒരു കത്തിയാണെന്ന് തോന്നുന്നത്, വലിയൊരു കത്തിയാണ്. അതുകൊണ്ട് ഇങ്ങനെ പരത്തി നല്ല ഷേപ്പിൽ ഭംഗിയായിട്ട് വെക്കും. അതിനുശേഷം അത് കട്ട് ചെയ്യും, ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവിടെ തന്നെ ഒരു ചെറിയ പല കൊണ്ടിട്ടുള്ളൊരു ട്രേ ഉണ്ട്, അതിലേക്ക് എടുത്ത് വെച്ച് ശരിക്കും പ്രസ് ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ച് നേരം വെക്കും, അതൊന്ന് ഉണങ്ങാൻ വേണ്ടി. ഉണങ്ങിയ ശേഷം അതെടുത്തൊരു മറ്റു ഉണങ്ങിയതിന് ശേഷം മറ്റൊരു ട്രേയിലേക്ക് എടുത്ത് മാറ്റും. എന്നിട്ട് നമുക്കിവിടെ കാണാം ഒരു തടി കാണാം. ഈ തടിയിൽ വെച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യും. ഈ കാണുന്ന പേപ്പർ റൈസ് പേപ്പറാണ്. ആ റൈസ് പേപ്പറിൽ വെച്ച് പാക്ക് ചെയ്യും. ഒത്തിരി സ്റ്റാഫുകൾ ഇവിടെ ഉണ്ട്. ഇവരെല്ലാവരും നല്ല തിരക്കിലാണ്, പണിത്തിരക്കിലാണ്. അതിനിടയിൽ ചിലവർ മൊബൈലിൽ പാട്ടൊക്കെ കേട്ടിട്ടാണ് പണി ചെയ്യുന്നത് തന്നെ. ഇവർ അത് നല്ല ഭംഗിയായിട്ട് റൈസ് പേപ്പറിൽ പൊതിഞ്ഞതിന് ശേഷം വേറൊരു എല്ലാം കൂടി ഒരു ട്രേയിൽ വെച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിൽ വെച്ച് നന്നായിട്ട് പാക്ക് ചെയ്യും. ഇങ്ങനെയാണ് കോക്കനട്ട് മിഠായി ഇവിടെ ഉണ്ടാക്കുന്നത്.
കോക്കനട്ട് വൈൻ ഉണ്ടത്. വേറൊരു സ്പെഷ്യൽ വൈൻ കൂടി ഉണ്ട് ഇവിടെ. കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്തൊരു വൈനാണ്. പറയുമ്പോൾ നിങ്ങൾക്ക് നാവിൽ വെള്ളം വരും തോന്നുന്നു. ഇതാണ് സ്നേക്ക് വൈൻ. കോബ്ര അല്ലേ?
Cobra.
Cobra cobra wine കേട്ടോ.
This is a long time, long time. Yeah, water.
ഇത് ഇവര് പറഞ്ഞു, ഇവര് മാറി എടുക്കാം. വൈഡ് വൈഡ് പോട്ടെ.
കോബ്രയാണ്.
Snake wine.
എങ്ങനെയുണ്ട്? എന്താ ടേസ്റ്റ് എന്ത് ഇതിൻ്റെ?
സാധാരണ നമ്മുടെ വൈൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ.
അതായത് മൂത്ത മാമ്പ.
ആ എന്തായാലും ഞാനൊരു കുറച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആ ഒരു മിനിറ്റ്. ആ ഇതാണ് നമ്മൾ പറഞ്ഞ അതിന്റെ മുമ്പ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ ഇതാണ് നമ്മുടെ cobra snake wine.
ആ മനു കുടിക്കുമെന്നാണ് നമുക്കറിയേണ്ടത്. മനു ഇത് കഴിച്ചാൽ ഉണ്ടാ തിരിച്ച് ജീവൻ ഉണ്ടാവുമെന്ന് തന്നെ നമുക്കറിയില്ല. അടിച്ചതിന്റെ എഫക്റ്റ് ആണെന്നാണ് മനു പറയണത്.
Snake wine കുടിച്ചു. എന്തായാലും കുഴപ്പമൊന്നുമില്ല. വേറെ സ്മെല്ല് കയ്പോ അങ്ങനെ പുളിപ്പൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇത് കഴിച്ച നല്ല വിശപ്പാന്ന് പറയണം. എന്തായാലും നോക്കട്ടെ വിശപ്പ് വരുന്നുണ്ടാണ് കേട്ടാ.
ഈ കാണുന്ന വലിയ ചിരട്ടയ്ക്കുള്ളിൽ കോക്കനട്ട് വൈനാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് നല്ലൊരു കളർ പേപ്പറിലൊക്കെ പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു ചുമന്ന കളറിലൊക്കെ. അതിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ചാൽ പാമ്പും തേളുമാണ്. പാമ്പിൻ്റെ തേളിൻ്റെ വൈനാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് പല സൈസിലുള്ള കുപ്പിയാണ്.
ബോട്ടിൽ നിന്ന് കണ്ട ആ ഒരു വലിയൊരു ചെടിയുണ്ടല്ലേ, ഒരു ഹോല പോലത്തെ ഉണ്ടോ, ഇതാണ് ആ കാണുന്ന ആ ചെടി. നല്ല ബലമാണല്ലേ അതിനൊക്കെ, നല്ല ബലമുണ്ട് കേട്ടോ ഇതിനൊക്കെ. ചെറിയൊരു പുഴയാണ് ഒഴുകുന്നത്. സൈഡിൽ ഒത്തിരി ബോട്ടുകളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു ബോട്ടിൽ കാണാം ഒരാൾ ചെറിയൊരു തൊട്ടിയെ കയറ്റി കിടന്ന് ഉറങ്ങുക. എല്ലായിടത്തും കച്ചവടക്കാരാ. ഓക്കെ ആണോ, എല്ലാവരും തൊട്ടി കെട്ടി എന്തോ ഫ്രൂട്ട്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആണോ തൊട്ടി കൊള്ളാം, നൈസ്. ആണോ? യെസ്, തിരുമ്പി വരുമ്പോൾ അത് മേടിക്കാം. ഓക്കെ ഉണ്ടാ ഹോഴ്സ് വണ്ടി
ഈ സംഭവം നേരെ താഴോട്ട് പോകുന്നുണ്ട്. ഈ കാല്
ആ വണ്ടിയാണ്.
ഡീസലാ.
ഓക്കെ, കംപ്ലീറ്റ് കുതിര വണ്ടി കേട്ടോ. ഈ ഏരിയയിൽ കുതിര കുതിര ആ ഉണ്ട്. കുതിര വണ്ടിക്ക് പോവാ. എവിടെ എവിടെ നമ്മൾ പോണം? കുതിര വണ്ടിക്കാരൻ ഞങ്ങളൊരു പാതി വഴിക്ക് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അങ്ങോട്ട് പോയി. ഇപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി നടക്കുക. ഒരു പാലോ കിടന്ന് ഇനിയിപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് നമുക്കറിയില്ല. ഇവിടെ ഒന്ന് ബോട്ടിങ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ബോട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞു അവിടേക്കാണോ പോകണമെന്ന് ഇപ്പം അറിയില്ല. എന്തായാലും നോക്കാം കേട്ടോ.
യെസ്, ബോട്ടിങ് തന്നെയാണെന്നാ തോന്നുന്നത്. Okay, hi, smile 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 smile. ഇതാണ് സംഭവം. ഇവിടുത്തെ ഒരു മാർക്കറ്റ് മാർക്കറ്റാണോ മാർക്കറ്റാണോ അത്? ആ ഒരു പാട്ട് കേൾക്കട്ടെ. ഇതൊക്കെ ഫ്രൂട്ട്സ്, ഒത്തിരി ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ ജാമ്പക്ക, നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ജാമ്പക്ക വ്യത്യ വ്യത്യാസമാണ് കേട്ടോ. നല്ല ചുവന്ന ജാമ്പക്ക. ഇതൊക്കെ ഓ ഇവിടെ വേറെ കുത്ത് കൂട്ടുകൂട്ടാൻ പറ്റുമോ?
മനു അടിച്ചോറ് മനു
Thank you. ചിരട്ട കൊണ്ട് നിർമ്മിച്ച ഒത്തിരി പാത്രങ്ങൾ കേട്ടോ. ഭയങ്കര പെയിന്റൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് അവർ വെച്ചേക്കണം. സൂപ്പറായി.
മനു പാമ്പ് മനു എന്നറിയപ്പെടുന്ന മനു,
ഇവിടെ ഇങ്ങനെ പിടിച്ച അടി ഇങ്ങോട്ട് നോക്കി പിടിക്ക്. കഴുത്ത് തല നോക്കി പിടി.
പാമ്പ് മനു എന്നറിയപ്പെടുന്ന പാമ്പ്.
ബാക്ക്ഗ്രൗണ്ട്
എടാ ഈ മരങ്ങളുടെ അടുത്ത് പിടിക്കും.
എടുത്ത് തെങ്ങിലേക്ക് വെക്കുക.
ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഒരു സുഖം.
വീഡിയോ ഉണ്ട്.
പൊക്ക് പൊക്ക് വലം കാണിക്കണത് എടുത്താ മതി.
ആ മനു ഇവിടെ നോക്കടാ.
പൊക്കടാ.
മനു
ബൈക്ക് ബാക്ക് ലൈറ്റ്
ആ കഴുത്ത് കൂടെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാ. നീ തിരിയല്ലേ?
ഓക്കെ,
ആ അടുത്തടുത്ത് അമ്മായി അടുത്തടുത്ത് അമ്മായി.
സംഭവം കൊള്ളാട്ടാ.
എടാ നമ്മുടെ ഇവിടെ കിടന്നിട്ട് നല്ല സുഖമുണ്ട്.
അടുത്ത നമ്മൾ ഇനി ബോട്ടിങ്ങിന് കയറാൻ പോവാണേ.
അതിന് ബാലൻസ്
ആ
ഇതൊക്കെ ഇറക്കി കഴിച്ചില്ല, അനങ്ങരുത്, അത് കുഴപ്പമില്ല.
ഓക്കെ, ബോട്ടിങ്ങിന് പോവാണ് കേട്ടാ. ഇവിടുത്തെ ഏ ആ കിടുക്കാച്ചി പ്ലേസ് കേട്ടാ.
ബോട്ടിംഗ് അല്ല കേട്ടോ, ഇത് വഞ്ചിയല്ലേ.
കിടുക്കാച്ചി ഒന്നും പറയാനില്ല.
ഇവിടെ നാല് ഐലൻഡാണുള്ളത്. അതിൽ രണ്ട് ഐലൻഡിൽ നമ്മളിപ്പോൾ പോയി, Unicorn, ഡ്രാഗൺ. അപ്പോൾ മൂന്നാമത്തെ ഐലൻഡിലേക്കാണ് നമ്മളിപ്പോൾ വരുന്നത്. ടോട്ടോ എന്നാണ് ഈ ഐലൻഡിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഇനി ഇനിയുള്ള അവിടുത്തെ വിശേഷങ്ങളാണ്. ഓക്കെ, കോഴിക്കൃഷിയാണ് കേട്ടോ. ഇതൊക്കെ പൂവൻ കോഴി അല്ല, ഓരോ കോഴീനെ വെച്ച് ഓരോരോ കൂട്ടിലായിട്ടിട്ടേക്ക്. നമ്മളിപ്പോൾ കുറേ കോഴികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, പൂവൻ കോഴിയിലാണ് ഓരോരോ കൂട്ടിലിട്ടേക്കണേ. നിങ്ങളൊക്കെ ഇവിടുത്തെ മെയിൻ വെച്ച് കഴിഞ്ഞാൽ കോഴിപ്പോരെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ളൊരു പരിപാടിയാണ് ഇവിടെ. ഭയങ്കര പരിപാടിയാണ് ഇവിടെ. ഹോട്ടലിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അടാ ഈ വഴിയൊക്കെ നോക്കി, ഇവിടെ ഒത്തിരി റെസ്റ്റോറൻ്റ് ഉണ്ട്, എല്ലാം വെള്ളത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്നാട്ടോ ഭക്ഷണം കഴിക്കുന്നത്. ഓക്കെ, നമ്മുടെ ടീം എല്ലാവരും കഴിച്ചോണ്ടിരിക്കട്ടെ. ഞാൻ ഒത്തിരി ലേറ്റായി. ഓ വാ,
ഇരിക്ക ഇരിക്ക, വിളമ്പ കാണണോളൂ.
എല്ലാവരും ഇരുന്നോ, എല്ലാവരും കഴിച്ചിട്ട് വരാം. Okay, thank you thank you thank you.
Our thank you പറഞ്ഞാണ്,
சொல்ல മാട്ടേங்க തമിഴാ.
അത് അവര് thank you പറഞ്ഞാണ്, അവർക്ക് അത് സ്ഥലം കിട്ടാന്ന് പറഞ്ഞാണ്.
ഹായ്, ഭക്ഷണം കഴിച്ചു, സൂപ്പറായിരുന്നു. ഒത്തിരി ഐറ്റംസ് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. വലിയ മീനൊക്കെ അങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചാണ്. എന്തായാലും എല്ലാം സൂപ്പറായിരുന്നു. ഒരു നമ്മ വേറിട്ട ഒരു ഭക്ഷണ രീതിയൊക്കെ തന്നെയായിരുന്നു ഇവിടെ. ഇവിടെ മൂന്ന് നാല് റെസ്റ്റോറൻറ്റ് ഉണ്ട്. എല്ലാം തന്നെ ഈ വെള്ളത്തിൻ്റെ മേളിലായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗി തന്നെ ചെയ്തേക്കണം. ഇവിടെ കാണാം. നോക്കി, അപ്പുറത്ത് ഇതേപോലെ ഒരു ജെട്ടി പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, ഈ ജെട്ടി കൂടെ ഇപ്പം നടന്ന് ഞാൻ ഇങ്ങനെ വന്നത്.